നമസ്കാരം. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് സി പി എം നേതാവ് ഇരുപത്തിരണ്ട് ലക്ഷം കോഴ വാങ്ങിയെന്ന ആരോപണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ പാർട്ടി പൂർണ്ണമായും പ്രതിരോധത്തിൽ. കോഴിക്കോട് കേന്ദ്രീകരിച്ച് ശക്തമായ ഒരു സാമ്പത്തിക കോക്കസ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് നേരത്തെ തന്നെ ആരോപണമുണ്ടായിരുന്നെങ്കിലും അതിത്ര ശക്തമാണെന്ന് പാർട്ടി അണികളും അനുഭാവികളും അറിഞ്ഞിരുന്നില്ല. C P M Kozhikode town area committee അംഗം പ്രമോദ് കൊട്ടൂളിയാണ് കോഴ വാങ്ങിയതെന്നാണ് ആരോപണം. സംഭവത്തിൽ പരാതിക്കാരുടെ മൊഴിയും രേഖപ്പെടുത്തി. കോഴ ആരോപണം സംബന്ധിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ പാർട്ടിക്ക് നേരത്തെ പരാതി നൽകിയിരുന്നു. പ്രമോദ് കൊട്ടൂളിക്കെതിരെ നടപടിക്ക് നാലംഗ കമ്മീഷനെയും സി പി എം നിയോഗിച്ചു. സി ഐ ടി യു നേതാവടക്കമുള്ള നാലംഗ കമ്മീഷനെയാണ് അന്വേഷണത്തിന് പാർട്ടി നിയോഗിച്ചത്. ആരോപണത്തിന് പിന്നാലെ പ്രമോദിനെ C P M C I T U പദവികളിൽ നിന്ന് നീക്കാനും സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. സി പി എമ്മിലെ പ്രമുഖ നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ആളാണ് പ്രമോദ്. മന്ത്രി മുഹമ്മദ് റിയാസിനെ ചൂണ്ടിക്കാട്ടിയാണ് ഇയാൾ പല തരികിടകളും നടത്തുന്നത് എന്നാണ് ആക്ഷേപം. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന പാർട്ടി സഹയാത്രികനിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റുകയായിരുന്നു. മന്ത്രി റിയാസിന്റെ പേര് പറഞ്ഞായിരുന്നു ഈ തട്ടിപ്പ്. അറുപത് ലക്ഷം രൂപയാണ് ആദ്യം ചോദിച്ചത്. പിന്നീട് അത് ഇരുപത്തിരണ്ട് ലക്ഷമാക്കി കുറച്ചു. എന്നാൽ C P M P S C അംഗങ്ങളെ തീരുമാനിച്ചപ്പോൾ അതിൽ ഈ വ്യക്തി ഉൾപ്പെട്ടിരുന്നില്ല. മന്ത്രിയുടെ അയൽവാസി കൂടിയാണ് പ്രമോദ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രമോദിന്റെ പേര് പുറത്തു വന്നത് കൂട്ടുകച്ചവടത്തിലെ ബലിയാടാക്കൽ ആണെന്ന ആക്ഷേപവും രാഷ്ട്രീയ പ്രതിയോഗികൾ ഉന്നയിക്കുന്നുണ്ട്. തുടർന്ന് പണം കൈപ്പറ്റിയ നേതാവ് ആയുഷിൽ ഉയർന്ന പദവി വാഗ്ദാനം ചെയ്തെങ്കിലും അതും നടന്നില്ല. തുടർന്ന് പണം തിരിച്ചു ചോദിച്ചപ്പോൾ വാങ്ങിയ പണം ഇതുവരെ തിരികെ നൽകിയിട്ടില്ല. പാർട്ടിയുമായി അടുത്ത ബന്ധമുള്ള പരാതിക്കാരൻ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയതിന് പിന്നാലെ പ്രാഥമിക അന്വേഷണം നടത്തി സംഭവത്തിൽ കഴമ്പുള്ളതായി കണ്ടെത്തി. പരാതി ജില്ലാ കമ്മിറ്റിക്ക് കൈമാറിയിരിക്കുകയാണ്. സംഭവത്തിൽ അന്വേഷണം നടക്കട്ടെ എന്നാണ് മന്ത്രി റിയാസിന്റെ നിലപാടെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. നേരത്തെ കോഴിക്കോട് പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോക്കസിനെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് മന്ത്രി P A Muhammad Riyas C P M നേതൃത്വത്തിന് ഒരു മാസം മുൻപ് പരാതി നൽകിയതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്കാണ് പരാതി നൽകിയത്. സി ഐ ടി യു ജില്ലാ ചുമതല വഹിക്കുന്ന നേതാവ് നേതൃത്വം നൽകുന്ന കോക്കസിനെക്കുറിച്ച് അന്വേഷണം വേണമെന്നായിരുന്നു പരാതിയിൽ ആവശ്യപ്പെട്ടത്. സംഭവത്തിൽ കോഴിക്കോട് സി പി എം ജില്ലാ നേതൃത്വം അന്വേഷണം നടത്തിയെങ്കിലും തുടർ നടപടികൾ എന്താണെന്ന് വ്യക്തമല്ല. അതേസമയം നേരത്തെയും കോഴിക്കോട് ഇത്തരത്തിൽ ആരോപണങ്ങളുണ്ടായിരുന്നു. ഭരണത്തിന്റെ തണലിൽ ഒരു വിഭാഗം നന്നായി മുതലെടുക്കുന്നുവെന്ന ആരോപണമുണ്ട്. മുൻ M L A George M തോമസിന്റെ നേരെയുണ്ടായ വിവാദം, കിനാലൂർ എസ്റ്റേറ്റ് വിവാദകാലത്ത് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമിന്റെ ബന്ധുക്കൾ നടത്തിയ ഭൂമി വാങ്ങിക്കൂട്ടലുകൾ എന്നിങ്ങനെയുള്ള നിരവധി സാമ്പത്തിക ആരോപണങ്ങൾ കോഴിക്കോട് പാർട്ടിക്കകത്തുണ്ട്. പിണറായി പക്ഷത്തിന് സമ്പൂർണ്ണ ആധിപത്യമുള്ള സി പി എം ജില്ലാ നേതൃത്വത്തിൽ മുഹമ്മദ് റിയാസിനെ പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത സാമ്പത്തിക ശക്തികൾ ഉണ്ട് എന്ന് പറയുന്നതും ദുരൂഹമാണ്. അതേസമയം കോഴ വിവാദത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ് മറുപടി പറയണമെന്ന് യൂത്ത് കോൺഗ്രസും ആവശ്യപ്പെടുന്നു. മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണം. എന്തുകൊണ്ടാണ് മന്ത്രിയുടെ പേര് ചേർത്ത് തുടർച്ചയായി ഇത്തരം കോഴ ആരോപണങ്ങൾ വരുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നു. ഗുരുതരമായ ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. അറുപത് ലക്ഷം രൂപ കൊടുത്ത് പി എസ് സി മെമ്പറാവുന്ന ആൾ എങ്ങനെയാണ് അത് മുതലാക്കുന്നതെന്നും രാഹുൽ ചോദിക്കുന്നു. അതിനിടെ വിമർശനവുമായി പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്ത് വന്നിരുന്നു. എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം എന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗിലായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ രൂക്ഷ വിമർശനം.